സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ swapna suresh അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ swapna suresh കണ്ണൂരിലാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. C P M Taliparamba area secretary Santhosh നൽകിയ കേസിലാണ് swapna suresh ഹാജരായത്. വിജേഷ് പിള്ളയ്ക്കൊപ്പം ഗൂഢാലോചന നടത്തി എം വി ഗോവിന്ദനെ അപമാനിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതി പിൻവലിക്കാൻ വിജേഷ് പിള്ള മുഖേന എം വി ഗോവിന്ദൻ മുപ്പത് കോടി വാഗ്ദാനം ചെയ്തെന്നായിരുന്നു സ്വപ്നയുടെ ആരോപണം. കേസിൽ നിന്ന് പിന്മാറണമെന്നും മുഴുവൻ രേഖകളും കൈമാറണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ സ്വദേശിയായ വിജേഷ് പിള്ള എന്ന വിജയ് പിള്ള തന്നെ സമീപിച്ചെന്ന് swapna ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഗൂഢാലോചന, അപകീർത്തി വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ എം വി ഗോവിന്ദൻ ഹർജി നൽകിയത്. കേസിൽ നേരത്തെ അന്വേഷണ സംഘം വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്തിരുന്നു. എം വി ഗോവിന്ദനെയോ മകനെയോ നേരിട്ടറിയില്ലെന്നും ആരോപണം swapna suresh കെട്ടിച്ചമച്ചതാണെന്നുമാണ് വിജേഷ് പിള്ള പറഞ്ഞത്. ബിസിനസ് ആവശ്യത്തിന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. swapna suresh ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാകാം, അത് തനിക്ക് അറിയില്ലെന്നും മുപ്പത് കോടിയും കൊല്ലുമെന്നുള്ള കഥയും swapna suresh ഉണ്ടാക്കിയതെന്നുമാണ് വിജേഷ് പിള്ളയുടെ പ്രതികരണം. swapna suresh ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാകാം, അത് തനിക്ക് അറിയില്ലെന്നും മുപ്പത് കോടിയും കൊല്ലുമെന്നുള്ള കഥയും swapna suresh ഉണ്ടാക്കിയതാണെന്നുമായിരുന്നു വിജേഷ് പിള്ളയുടെ പ്രതികരണം. എന്നാൽ ഇതിനിടയിൽ തന്നെ കൊച്ചിയിൽ ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് swapna suresh നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. കണ്ണൂരിൽ തനിക്ക് വധഭീഷണിയുണ്ടെന്ന് കാണിച്ചായിരുന്നു swapna ഹർജി നൽകിയത്. എന്നാൽ ഹർജിക്കാരി അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം, അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രതിയുടെ പിന്നാലെ പോകാനാവില്ലെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. തളിപ്പറമ്പിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയത്. കണ്ണൂരിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നായിരുന്നു ഹർജിക്കാരിയുടെ വാദം. പരാതിയുണ്ടെങ്കിൽ അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കണം. പോലീസ് ആവശ്യമായ നടപടി സ്വീകരിക്കണം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച തീയതി കഴിഞ്ഞാൽ പുതിയ നോട്ടീസ് നൽകാം. നയതന്ത്ര ബാഗ് വഴി സ്വർണം കടത്തിയെന്ന കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ എം വി ഗോവിന്ദൻ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ഫേസ്ബുക്ക് ലൈവിലൂടെ swapna ആരോപിച്ചത്. പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറിയാൽ മുപ്പത് കോടി രൂപ നൽകാമെന്നും ബംഗളൂരുവിലെ O T T platform C E O Vijesh Pillai മുഖേന എം വി ഗോവിന്ദൻ അറിയിച്ചുവെന്നായിരുന്നു ആരോപണം. C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിൽ swapna സുരേഷിനും വിജേഷ് പിള്ളയ്ക്കുമെതിരെ കണ്ണൂർ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിരുന്നു. എം വി ഗോവിന്ദന്റെ മൊഴി തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതി പിൻവലിക്കാൻ വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നായിരുന്നു സ്വപ്നയുടെ വെളിപ്പെടുത്തൽ. ഇതാണ് മാനനഷ്ടക്കേസിന് ആധാരമായത്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും തന്റെ വ്യക്തിജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയെന്നുമായിരുന്നു മാനനഷ്ട പരാതിയിൽ എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ചില്ലിക്കാശ് പോലും നഷ്ടപരിഹാരം നൽകില്ലെന്നും മാപ്പു പറയില്ലെന്നും swapna suresh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഏത് നിയമ നടപടികളും നേരിടാൻ തയ്യാറാണ്. എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമായി മനസ്സിലാക്കാതെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നും swapna പറഞ്ഞിരുന്നു.
ഗോവിന്ദൻ, സ്വാഗതം. ഇനി നമുക്ക് കോടതിയിൽ കാണാം. കേസ് കൊടുത്ത് എന്നെ വിരട്ടാമെന്ന് സ്വപ്നത്തിൽ മാത്രമേ നടക്കൂ എന്ന് അങ്ങയെ അറിയിക്കുന്നു. എൻ്റെ അപേക്ഷ അങ്ങ് പത്ത് കോടി നഷ്ടപരിഹാരം ചോദിച്ച് കോർട്ട് ഫീ അടച്ച് സിവിൽ കോടതിയിലും കേസ് കൊടുക്കണമെന്നാണ്. ഗോവിന്ദനെ കോടതിയിൽ വെച്ച് കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ സന്ദേശം മലയാളി ഗോവിന്ദന് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തവണ മലയാളത്തിൽ കുറിപ്പിടുന്നത് എന്നായിരുന്നു സ്വപ്നയുടെ Facebook post. M V Govindan Taliparamba judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ടെത്തിയാണ് സ്വപ്നയ്ക്കെതിരെ പരാതി നൽകിയത്. I P C നൂറ്റി ഇരുപത് ബി, I P C അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരം സ്വപ്ന സുരേഷിനെതിരെ കേസെടുക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇവിടെ സ്വപ്ന സുരേഷിന്റെ ആവശ്യം കോടതി നിരാകരിച്ചതോടെ സ്വപ്നയ്ക്ക് കണ്ണൂരിൽ എത്തേണ്ടി വന്നു. News desk Youtalk.